മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയെ N I A ആസ്ഥാനത്ത് ചോദ്യം ചെയ്യുകയാണ്. N I A director ജനറലിന്റെ നേതൃത്വത്തിൽ പന്ത്രണ്ടംഗ സംഘമാണ് ചോദ്യം ചെയ്യുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഴുവൻ ഗൂഢാലോചനയും പുറത്തുകൊണ്ടുവരികയാണ് ലക്ഷ്യം. മുംബൈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ആറ് അമേരിക്കക്കാർക്കും മറ്റുള്ളവർക്കും നീതി ലഭ്യമാക്കാനുള്ള നിർണായക ഘട്ടമാണ് റാണയുടെ നാടുകടത്തലെന്ന് അമേരിക്ക പ്രതികരിച്ചു. നോബിൾ മാരിക്കാരനാണ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. Noble Marikkaran, good evening. Tahawwur Rana David Coleman ഹെഡ്ലിയെ twenty six Eleven ആക്രമണത്തിന് മുൻപ് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് തവണ വിളിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിനായി തയ്യാറാക്കിയിരിക്കുന്ന രേഖകളിലടക്കം പറയുന്നത്. അതോടൊപ്പം ഇന്ത്യയിലേക്ക് നടത്തിയ യാത്രകളിൽ റാണ എട്ട് തവണ രഹസ്യമായി ആക്രമണം നടത്തിയ സ്ഥലങ്ങളൊക്കെ നിരീക്ഷിച്ചിട്ടുണ്ട്. അവസാനത്തെ യാത്രയിൽ അറുപത്തിയാറ് തവണ ഹെഡ്ലിയുമായുള്ള ഫോൺ കോൾസ് നീണ്ടു നിന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഗൂഢാലോചനയിൽ എത്രത്തോളം പ്രധാനിയാണ് തഹാവൂർ റാണ എന്നത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയല്ലേ ഇപ്പോഴത്തെ ഈ അന്വേഷണം, ചോദ്യം ചെയ്യൽ മുന്നോട്ട് പോകുന്നത്?
പുതിയ മുംബൈ ഭീകരാക്രമണ കേസിൽ തഹാവൂർ റാണയുടെ ഇടപെടൽ അത് എത്രത്തോളം ഉണ്ട് എന്ന് സുജയ പറഞ്ഞ വാക്കുകൾ തന്നെ വ്യക്തമാണ്. അതേ ഒരു തരത്തിലുള്ള ആ നിലപാട് അംഗീകരിച്ചുകൊണ്ടാണ് N I എയും എന്താണെങ്കിലും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. നമ്മൾ നിൽക്കുന്നത് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ദില്ലിയിലെ ആസ്ഥാനത്താണ്. ഇവിടെയാണ് തഹാവൂർ റാണ ഉള്ളത്. ഇന്നലെ രാത്രി ഏറെ വൈകി, പുലർച്ചെ എന്ന് വേണം പറയാൻ, തഹാവൂർ റാണ ഇവിടെ എത്തിച്ചത്. അപ്പോൾ മുതൽ ആരംഭിച്ച ചോ അപ്പോൾ മുതൽ തഹാവൂർ റാണ ഇവിടെയാണ് ഉള്ളത്. അതിനുശേഷം ഇന്നിപ്പോൾ രാവിലെ മുതൽ തന്നെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുന്നു എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഡയറക്ടർ ജനറലിന്റെ നേതൃത്വത്തിൽ പന്ത്രണ്ട് അംഗ സംഘമാണ് തഹാവൂർ റാണയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ രണ്ട് ഐ ജിമാർ, ഒരു ഡി ഐ ജി, ഒരു എസ് പി അടക്കമാണ് ഈ സംഘത്തിൽ ഉള്ളത്. പ്രധാനമായും ഈ മുംബൈ ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് I S I, അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ സേന, ഒപ്പം മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ അടക്കമുള്ള കാര്യങ്ങൾ പൂർണ്ണമായും കണ്ടെത്തുക എന്നാണ് ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് ലക്ഷ്യം വെക്കുന്നത്. ഈ ആക്രമണ സമയത്തെ ചില ശബ്ദ കോഡുകൾ, അതോടൊപ്പം തന്നെ ഫോട്ടോകൾ, വീഡിയോകൾ അടക്കം കാണിച്ചുകൊണ്ടാണ് ഈ ചോദ്യം ചെയ്യൽ തുടരുന്നത് എന്ന് വേണം നമുക്ക് അവിടെ നിന്ന് വിവരം ഉള്ളത്. പ്രധാനമായും രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ ഹെഡ്ലിയുമായി തഹാവൂർ റാണ നടത്തിയ ഫോൺ കോളുകളുടെ വിശദാംശങ്ങൾ അടക്കം ചോദിച്ചറിയുക എന്നതും ഈ ചോദ്യം ചെയ്യലിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് N I A വ്യക്തമാക്കുന്നത് ഈ മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ചുരുളും അഴിയും എന്ന തീർച്ചയായ പ്രതീക്ഷയാണ് അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളത്.
തീർച്ചയായും അത് സംബന്ധിച്ചുള്ള, അതായത് അന്നത്തെ ആ ഭീകരാക്രമണത്തിന്റെ നടുക്കം ഇന്നും രാജ്യത്തിന് വിട്ടുമാറിയിട്ടില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
നോബിൾ മാരിക്കാരൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ മുംബൈ പോലീസ് സമർപ്പിച്ച നാനൂറ്റി അഞ്ച് പേജുള്ള കുറ്റപത്രം, ആ കുറ്റപത്രത്തിൽ പതിനാല് സാക്ഷികളാണുള്ളത്. കൊലപാതകം, കൊലപാതക ശ്രമം, ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യൽ എന്നീ കുറ്റങ്ങൾ, അതോടൊപ്പം തന്നെ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് യാത്രാരേഖകൾ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നൽകിക്കൊണ്ട് ആക്രമണം നടത്താൻ സഹായിച്ചു. ഒപ്പം റാണയുടെ യാത്രകൾ, ഇന്ത്യയിലെ താമസം, അതിനാരൊക്കെ സഹായിച്ചു, അത് സംബന്ധിച്ചുള്ള രേഖകളെല്ലാം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിലേക്ക് ഇന്ത്യ എത്തിയിരിക്കുന്നത്.